ഇന്ത്യയുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ പുതിയ പദ്ധതി ഒരുക്കുകയാണ് Israel. ഇന്ത്യയുടെ സെമി കണ്ടക്ടർ മേഖലയിൽ Israel വൻ നിക്ഷേപത്തിന് ഒരുങ്ങുന്നു. ടെല്ലവീവിൽ അടിസ്ഥാന വികസനത്തിന് ഇന്ത്യൻ കമ്പനികളുടെ സഹായം തേടുമെന്ന് അംബാസിഡറും അറിയിച്ചു. എന്നാൽ ഇന്ത്യയിൽ ഇസ്രായേലിന്റെ നിക്ഷേപം എത്രയാണ്? ഇതിലൂടെ ഇരു രാജ്യങ്ങൾക്കും ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെ? വിശദമായി പരിശോധിക്കാം. സ്വകാര്യ ഇസ്രായേലി കമ്പനിയാകും ഇന്ത്യയിൽ നിക്ഷേപം നടത്തുക എന്ന സൂചന Israel അംബാസിഡർ റൂവൻ അസറാണ് നൽകിയത്. കമ്പനി മറ്റു വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ നിർമ്മിക്കുന്ന കമ്പനിയായ ടവർ സെമി കണ്ടക്ടർ ഇന്ത്യയിൽ ബില്യൺ ഡോളറുകൾ നിക്ഷേപിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സെമി കണ്ടക്ടർ മേഖലയിൽ സിംഗപ്പൂരുമായി സഹകരണം പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കുള്ളിലാണ് ഈ പ്രഖ്യാപനമെന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പദ്ധതിയിടുന്നുണ്ടെന്നും അതിനായി ഇന്ത്യൻ കമ്പനികളുടെ സഹായം തേടുമെന്നും Israel അംബാസിഡർ അറിയിച്ചു. ടെല്ലവീവിൽ മെട്രോ, വിമാനത്താവളം എന്നിവ ഉൾപ്പെടെ 35 ബില്യൺ ഡോളറിന്റെ പദ്ധതികളാണ് ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢവും അസാധാരണവുമാണെന്ന് റൂവൻ അസർ പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും ചരിത്രമാണ് കൂടുതൽ സഹകരണവും അടുപ്പവും സൃഷ്ടിക്കുന്നത്. 2000 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ജനതയും ജൂതന്മാരും അധിനിവേശത്തിന് വിധേയരായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് നിർണായക ഘടകമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള ബന്ധമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജ്യ സന്ദർശന വേളയിൽ സിംഗപ്പൂരുമായി India സെമി കണ്ടക്ടർ ഇക്കോസിസ്റ്റം പങ്കാളിത്തത്തിൽ ഒപ്പുവെച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. 76,000 കോടി രൂപയുടെ ചിപ്പ് ഇൻസെന്റീവ് പദ്ധതിയുമായി 2021-ൽ സർക്കാർ India സെമി കണ്ടക്ടർ മിഷൻ ആരംഭിച്ചിരുന്നു. രാജ്യത്ത് സെമി കണ്ടക്ടർ നിർമ്മാണം വളർത്തുന്നതിനായി കേന്ദ്രം അടുത്തിടെ നടത്തിയ നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഇത്. ഒരു നിക്ഷേപ കേന്ദ്രമെന്ന നിലയിൽ ചൈനയേക്കാൾ ഇന്ത്യയെ Israel തിരഞ്ഞെടുക്കുമോ എന്ന ചോദ്യത്തിന് താനൊരു നയതന്ത്രജ്ഞനാണ്, എന്നാൽ ഇന്ത്യയെയും ഇസ്രായേലിനെയും ബന്ധിപ്പിക്കുന്ന ബന്ധങ്ങൾ അതുല്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ എന്നായിരുന്നു അംബാസിഡറുടെ മറുപടി. ഒന്നാമതായി നമ്മുടെ പൊതു ചരിത്രം കാരണം ഇരുവരും ജൂതന്മാരാണ്. 2000 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ജനത സാമ്രാജ്യങ്ങളുടെ അധിനിവേശത്തിന് വിധേയരായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെയും മറ്റുള്ളവരെ അംഗീകരിക്കുന്നതിനുള്ള പ്രേരണയുടെയും പൊതുവായ തത്വങ്ങൾ നമുക്കുണ്ട്. പ്രധാനമന്ത്രി മോദിയും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള ശക്തമായ ബന്ധവും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഇതെങ്ങനെ സഹായിക്കുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുംബൈയിൽ ഏകദേശം $10 ബില്യൺ നിക്ഷേപത്തിന് അദാനി ഗ്രൂപ്പും Israel ആസ്ഥാനമായുള്ള ടവർ സെമി കണ്ടക്ടറും സംയുക്തമായി സ്ഥാപിക്കുന്ന സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ യൂണിറ്റിന് മഹാരാഷ്ട്ര മന്ത്രിസഭ കഴിഞ്ഞ ദിവസമാണ് അംഗീകാരം നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ India സെമി കണ്ടക്ടർ മിഷന്റെ അനുമതി ലഭിക്കേണ്ട യൂണിറ്റ് രണ്ട് ഘട്ടങ്ങളിലായി വികസിപ്പിക്കുമെന്ന് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് എക്സിൽ പറഞ്ഞു.
ആദ്യഘട്ടത്തിൽ 58,763 കോടി രൂപയുടെ നിക്ഷേപവും പ്രതിമാസം 40,000 അർദ്ധചാലക വേഫറുകളും നിർമ്മിക്കും. 25,184 കോടി രൂപ മുതൽ മുടക്കുന്ന രണ്ടാം ഘട്ടത്തിൽ പ്ലാന്റിന്റെ മൊത്തം വേഫർ കപ്പാസിറ്റി പ്രതിമാസം 80,000-മായി ഉയർത്തും. യൂണിറ്റ് 5000-ത്തിലധികം നേരിട്ടുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Maharashtra Industrial Development Corporation Taloja industrial ഏരിയയിൽ ഇത് സ്ഥാപിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്.